ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് എന്ത് സംസാരിച്ചു തുടങ്ങണമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആണ് എന്നോട് എൻ്റെ അമ്മക്കുട്ടി പറഞ്ഞ, മമ്മ ഒരു കാര്യം ചെയ്യ്, കുട്ടിക്കാലത്തെക്കുറിച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുട്ടിക്കാലം എന്ന് പറയണത് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവില്ലേ ഒരു കുട്ടിക്കാലം. കുട്ടിക്കാലം ഇല്ലാത്ത ആളുകളില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കുട്ടിക്കാലം ഓർക്കാനും അതിലേക്കിങ്ങനെ ഒന്ന് തിരിഞ്ഞു നോക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളുകളായിരിക്കും എല്ലാവരും. അങ്ങനെ ചിലവരെ സംബന്ധിച്ച് കുട്ടിക്കാലം കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സമയമായിരുന്നുണ്ടാവും, ചിലവരെ സംബന്ധിച്ച് നല്ല ഓർമ്മകളായിരിക്കും. എന്നിരുന്നാൽ കൂടി ബുദ്ധിമുട്ടുള്ളവരെ സംബന്ധിച്ചായാലും കുട്ടിക്കാലത്തിൻ്റെ ചില നല്ല ഓർമ്മകളിൽ അവരിലും ഉണ്ടാവും. അപ്പം ആ ഓർമ്മകളൊക്കെ ചില സമയത്ത് അയവിറക്കാൻ നല്ല രസമായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളായിട്ട് അന്ന് കുട്ടിക്കാലത്തെക്കുറിച്ചൊന്ന് സംസാരിച്ചാലോ എന്നുള്ളത്. നമ്മൾ ഉണ്ടായിരുന്ന പഴയ കുട്ടിക്കാലവും ഒരു ന്യൂജൻ എന്നൊക്കെ പറയണ പോലെ ഇപ്പം ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ന്യൂജൻ ന്യൂജൻ എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ പഴയ ആളുകൾ പഴയ കുട്ടിക്കാലവും ഇപ്പോഴത്തെ കുട്ടിക്കാലവും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണല്ലേ. എൻ്റെയൊക്കെ സമയത്ത്, അല്ലെങ്കിൽ എൻ്റെ നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സമപ്രായക്കാരായ ആളുകളുടെയൊക്കെ കുട്ടിക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറമ്പിൽ കളിക്കാൻ പോയും കുട്ടി വീടുണ്ടാക്കിയും അതുപോലെ തന്നെ മാവുമ്മ കല്ലെറിഞ്ഞും പാടത്ത് കളിച്ചും അങ്ങനെയൊക്കെ വളർന്ന ഒരു കുട്ടിക്കാലമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളെ സംബന്ധിച്ച് അവരാരും പുറത്ത് പോകുന്നില്ല, മറ്റുള്ള അടുത്ത വീടുകളായിട്ട് ഉള്ള വീടുകളിലുള്ള കുട്ടികളായിട്ട് കളിക്കുന്നില്ല. പിന്നെന്താ അങ്ങനത്തെ നമ്മളുടെ സമയത്തുണ്ടായിരുന്ന ഒരു കളിയും ഇപ്പോഴത്തെ കുട്ടികളില്ല. അവർക്കാകെ എന്താ ലാപ്ടോപ്പ്, മൊബൈല്, TV അങ്ങനെയായിട്ടാണ് അവർ സമയം പോകുന്നത്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ തന്നെയും എന്താ ഇപ്പോഴത്തെ മൊബൈൽ ഫോണിലുള്ള കുറേ കളികളുടെ പേരുണ്ടല്ലോ, PUBG. എനിക്ക് PUBG എന്ന് മാത്രമേ അറിയുള്ളൂ കേട്ടോ, വേറെ എന്തൊക്കെയോ കളികളുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ കളികളൊക്കെയാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് നമ്മുടെ കുട്ടികളോടൊക്കെ ഒന്ന് പുറത്ത് വിടാനായാലും ഒന്ന് അടുത്ത വീടുകളിലുള്ള കുട്ടികളായിട്ടൊന്ന് കളിക്കാൻ പോകാനായാലും അതുപോലെ തന്നെ പറമ്പിൽ കളിക്കാനായാലും മണ്ണിൽ കളിക്കാനായാലും ഒക്കെ ഒന്ന് നമ്മളവരെ ശീലിപ്പിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ശീലിക്കേണ്ടതുണ്ട് എന്നുള്ളതൊരു തോന്നൽ. ഇപ്പം അതിനെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊന്ന് മണ്ണിൽ തൊടുമ്പോഴേക്കും അല്ലെങ്കിൽ ഒന്ന് കല്ല് പറക്കുമ്പോഴേക്കും പാരൻസ് എന്താ പറയണത്, മണ്ണിൽ തൊടരുത്, കല്ലിൽ തൊടരുത്, ഇങ്ങനെയൊക്കെ ആയിരിക്കും പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ടാവുക അല്ലേ. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കുട്ടികളെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, മണ്ണിലിറങ്ങിയാൽ കുഴപ്പം, അടുത്ത വീട്ടിൽ പോയാൽ കുഴപ്പം, പറമ്പിൽ പോയാൽ കുഴപ്പം, മാവുമ്മ കയറിയാൽ കുഴപ്പം, എല്ലാത്തിനും കുഴപ്പമാകുമ്പോൾ നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യും, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ് എന്നുള്ളൊരു തോന്നലിൽ അവർ നേരെ ലാപ്ടോപ്പ്, മൊബൈൽ, TV ഇതിലേക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷേ ഈ ലാപ്ടോപ്പ്, മൊബൈൽ, TV ഒക്കെ അവരുടെ കയ്യിൽ വരുന്നതും അല്ലെങ്കിൽ അവർ ഉപയോഗിക്കുന്നതും നല്ലതിനാണെങ്കിൽ നമുക്ക് നല്ല കാര്യമാണ്. അതെ, കാരണം അവരുമായിട്ട് നമ്മൾ അല്ലെങ്കിൽ അവരുടെ ആ ശീലങ്ങളെ നമ്മൾ അഡോപ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. അതിനുള്ള സമയമാണ് ഇപ്പം. കാരണം പഴയ പഴയ കാലത്ത് ഞാൻ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ ഇതിൽ നിന്ന് മാറ്റി നമ്മുടെ പഴയ കാലത്തേക്ക് പോകണമെന്ന് പറയുന്നതിനോട് അങ്ങനെ അങ്ങനെ ആവരുത് ശരിക്കും. പക്ഷേ എന്നിരുന്നാൽ കൂടി പഴയ ഓർമ്മകൾ അല്ലെങ്കിൽ പഴയ കാലങ്ങളിലെ കുട്ടികൾ ചെയ്തിരുന്ന കാര്യങ്ങൾ ഇവരറിയണം. പക്ഷെ ഒപ്പം തന്നെ നമ്മുടെ മൊബൈലായാലും TV ആയാലും ലാപ്ടോപ്പായാലും ടാബായാലും എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നമുക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കി അതുപോലെ ആയിരിക്കണം അവർ ചെയ്യേണ്ടത്. അല്ലാണ്ട് 24 അവേഴ്സും ഇതിന് അഡിക്റ്റഡായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അതൊരു വേറൊരു ലൈഫായി തന്നെ ആയിപ്പോവും. അങ്ങനെയാണ് നമ്മുടെ പല മക്കളും നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത ദൂരത്തേക്ക് അവർ മാറിക്കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിനിട വരുത്തരുത്. നമ്മുടെ ഒരു കൺട്രോള് എപ്പോഴും അവരുടെ ഒരു നമ്മുടെ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു കൺട്രോള് എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അങ്ങനെയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ എന്റെ കുട്ടിക്കാലത്തെന്നൊക്കെ പറയണതേ, നമ്മൾ പഠിക്കുന്ന സമയത്ത് എല്ലാവർക്കും പഠിക്കാനൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ലല്ലോ. എനിക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ചില സമയങ്ങളിലൊക്കെ പഠിക്കാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പം പഠിക്കണമെങ്കിൽ നമ്മൾ വീടിന്റെ അകത്തൊന്നും ഇരുന്നല്ല പഠിക്കുക, മാവിൻ ചോട്ടിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും വാർക്കമോളിലോ അങ്ങനെയൊക്കെ ആയിരിക്കും പഠിക്കുന്നുണ്ടാവുക. അപ്പോൾ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ പഠിക്കാൻ പോകുമ്പോൾ മാവിൻ ചോട്ടിൽ പോയിരുന്ന് പഠിക്കാൻ പോകും, പുസ്തകമൊക്കെ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ അന്നൊക്കെ നമുക്കിടെ നമ്മളുടെ ഒരു സമയത്തുള്ള നമ്മളുടെ ഒരു വിനോദം എന്ന് പറയണത് എന്താ? ബാലരമ, ബാലഭൂമി, പൂമ്പാറ്റ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണല്ലോ. പിന്നെയുണ്ട് മറ്റേ ടിവിക്ക് പകരം മനോരമ, മംഗളം അതൊക്കെയുണ്ട്. അതൊക്കെ ആഴ്ചയിൽ ആഴ്ചപ്പതിപ്പുകൾ വരുത്തുന്ന വീടുകളാണെങ്കിൽ ചിലപ്പോഴൊക്കെ അത് വായിക്കും കുട്ടികളൊക്കെ. ഞാനൊക്കെ അടുത്ത വീടുകളിലൊക്കെ വരുത്തിയിട്ട് വല്ലപ്പോഴൊക്കെ ഒന്ന് വായിച്ച്, അല്ലെങ്കിൽ നമ്മൾ കടയിൽ പോകുമല്ലോ, കടയിൽ പോകുമ്പോൾ നമുക്ക് പഞ്ചസാര ഉള്ളിയൊക്കെ പൊതിഞ്ഞ് കിട്ടുന്നത് ഈ മലയാള മനോരമ, ഈ മനോരമ വാരികയുടെയും മംഗളം വാരികയുടെയൊക്കെ പേപ്പർ കൊണ്ടായിരിക്കും. അപ്പം അതെടുത്ത് അത് പൊതിഞ്ഞു കൊണ്ടുവന്നിട്ട് അത് അഴിച്ചിട്ടിട്ട് അത് വായിക്കാനുള്ള തിടുക്കമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ബാലരമയും ബാലഭൂമിയൊക്കെ അടുത്ത വീടുകളിൽ പോയി വാങ്ങിച്ചു കൊണ്ടുവരും. എന്നിട്ട് ഈ പുസ്തകം മാവിന്റെ ചുവട്ടിൽ കൊണ്ട് പോയി പഠിക്കാനിരിക്കുമ്പോൾ ഇതായിരിക്കും നമ്മൾ നിർത്തി വെച്ച് വായിക്കണത്. കുറച്ച് നേരമൊക്കെ ആയിട്ട് അപ്പളേക്കും അമ്മച്ചി കണ്ടുപിടിക്കും, അങ്ങനെ വന്ന് നല്ല തല്ലും കിട്ടും. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർ നമ്മുടെ മുന്നിലിരുന്നും ഈ പറയുന്ന മൊബൈലിരുന്നിട്ട് കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളാരും അവരെ ഒന്ന് ശാസിക്കാനോ അല്ലെങ്കിൽ എടാ അത് എടുത്ത് വെക്കടാ എന്ന് പറയാനോ, അല്ലെങ്കിൽ ഇപ്പോൾ എടുത്ത് വെക്കടാന്ന് പറഞ്ഞാൽ തന്നെ അത് അവർ കേൾക്കാനും പോണില്ല. അങ്ങനത്തെ ഒരു രീതിയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളെ അവരുടെ രീതിയോട് നമ്മൾ അഡാപ്റ്റഡ് ആവുകയും അതോടൊപ്പം തന്നെ അവരെ എന്നാൽ ആ 24 അവേഴ്സ് അതിലേക്ക് വിടാതെ അവരിലൊരു കൺട്രോള് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ കുട്ടികളെ ഇപ്പം പ്രത്യേകിച്ച് മദ്യത്തിനും, മദ്യമൊക്കെ പോയല്ലോ, ഇപ്പോൾ മറ്റേ മയക്കുമരുന്നും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ മയക്കുമരുന്നിലൊക്കെ ചെന്ന് പെടുന്നത് കൂടുതലും ഈ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ആളുകളുമായിട്ടുള്ള കോണ്ടാക്റ്റ് കൊണ്ടൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരിക്കും. എന്നിട്ട് പറയുക, രാസലഹരിയിൽ നിന്ന് നന്മ ലഹരിയിലേക്ക് നമ്മുടെ പുതിയ തലമുറ വളരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് കൈകോർക്കാം. അപ്പോൾ അങ്ങനെയാവട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.